ഒരാളിവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണേ, നമുക്കാ ചീര പറിച്ചാലോ?
ആ കുറച്ച് കൊണ്ടുപോകാൻ പറിക്കണം പറവേക്ക്.
എന്നാ വാ.
പറിക്കല്ലേ അമ്മ? ഈ ചീര വറുത്താ നല്ലതാവൂല അമ്മ?
എന്ത് ചീരയാണ്?
കാട്ടുചീര.
കർക്കിടകത്തിലെ ഇലക്കറികളെല്ലാം കഴിച്ചാൽ നല്ലതാന്ന് പറഞ്ഞു.
പത്തിലത്തോരൻ വെക്കണം അല്ലേ? പച്ച എന്നാണ് പത്തിലത്തോരന.
പത്തിലത്തോരൻ, പത്തില കൂട്ടിയിട്ട് തോരൻ.
പത്തില കൂട്ടിയിട്ടുള്ള തോരൻ കർക്കിടകത്തിൽ. ഏതോ ഒരു കർക്കിടകത്തിൽ ഏതോ ഒരു ദിവസം മുരിങ്ങല കൂട്ടിക്കൂടാ പറയുന്നേക്കാം.
ഞാൻ
ഇത് നമ്മ പണ്ട് പൂടാൻ വേണ്ടിട്ട് ഓണത്തിന് മുറിച്ചിട്ടിടയില്ലേ?
അതിൻ്റെ ഇല മുറിച്ചിട്ടിടുന്നുണ്ട്.
ആ അതന്നെ.
നീ പറിക്ക്, നമുക്ക് വറുത്ത് നോക്കാം. ഇലക്കറികളിൽ നല്ലതാണ്.
ഇലക്കറികൾ നല്ലതാണ്. ഈക്ക സഹായിക്കോ? കരിമ്പട പൂണ്ടാവോ? ഉണ്ടാവോ?
വരുമ്പടെ പോകുന്നുണ്ട്.
പൊന്നാങ്കണ്ണി ചീരയില്ല അമ്മയാടി? ആ അമ്മാന്റെ അതിലേക്ക് കേറുന്നെടുക്ക് കണ്ടിനല്ലോ.
കുറേ കിട്ടണേ?
കുറച്ചേ വേണ്ട എനക്ക്.
കുറച്ച് മതി, അധികം എന്തിനാ. കപ്പക്ക മൂത്തിനാ? ഇല്ല അല്ലേ.
കപ്പക്ക ആവുന്നത്ര കപ്പക്ക പറിക്കണം എനക്ക്.
ഈ ചീരയുടെ പേരെന്താന്ന് അറിയുന്നവർ കമൻ്റാണ്. എന്തോ പേര് പറയുന്നുണ്ടായിരുന്നു, മറന്നില്ല. ഇതെല്ലാം എന്തോ പുഴുവായിട്ട് അരച്ചേനെ കേട്ടോ. നല്ല നോക്കി പറിക്കണേ.
നല്ലല്ലേ ഇതാ ബൊക്ക എല്ലാ ഇലയും കൂടണം.
ബൊക്കച്ചീര എല്ലാ ഇലയും കൂട്ടിയിട്ടാണെങ്കിൽ പിന്നെ ഫുഡ് പോയ്സൺ വരും.
പിന്നെ
എല്ലാ ഇലയും കൂട്ടണം പോയി.
ഇലക്കറികൾ
നമ്മളിവിടെ ഒരു കൂളിപ്പൂ എന്ന് പറഞ്ഞിട്ട് പൂവുണ്ടേ, ഞാൻ കാണിച്ചു തരാം.
പ്രിയ നാരങ്ങ ചപ്പ്, ചെറുനാരങ്ങ ചപ്പ്,
ആ ഇതാ ഈ പൂവ് അറിയുന്നവരരങ്ങുണ്ട്. ഇത് ഓണത്തിൻ്റെ ടൈമിൽ വിരിയുന്ന പൂവാണ്.
കൂളിപ്പൂ,
നമ്മൾ കൂളിപ്പൂ എന്നാ പറയല്. കാരണം ഇതാണ്ട നാക്ക് നീട്ടിയ പോലെ നിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെറുതിലേ ഇതിനെ കൂളിപ്പൂ എന്നാ പറയല്,
എന്തമ്പൂ കൂളമ്പൂ.
കൂളിപ്പൂ. അപ്പോൾ ഈ പൂവ് അറിയുന്നവർ ആരെങ്കിലും നാട്ടിൽ ഈ പൂവുണ്ടെങ്കിൽ ഒരു കമൻ്റാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലേ ഇല്ല ഈ പൂവ്. ഇതിൻ്റെ വിത്തില്ലേ ഇങ്ങനെ പൊട്ടും കണ്ടോ. നമ്മളിതിൻ്റെ വിത്ത് പറിച്ചിട്ട്
പോരെ?
കിട്ടിയാ കണ്ടാ ടക്ക് ടക്ക് പൊട്ടും കണ്ടാ, നല്ല രസമാണ്. ഇതാ വെട്ടിയിടുന്ന ചീര പറിക്കുന്നുണ്ട്. കഴിഞ്ഞാണേ
ഇത് പോരെ?
എൻ്റെ അമ്മേ, കുറച്ച് മതി, അധികം വറുത്തൂടാ.
കുറച്ച് മതി. അതന്നെ, അധികമായാൽ അമൃതവും
വിഷം.
ഓക്കെ.
അമ്മേരെ കപ്പക്കാണ്ട.
കാട്ടുചീരയാ,
പറിച്ചിട്ട് ആ പേരൊന്നും എനിക്കറിയില്ല.
വറുത്ത് തിന്നാനറിയാം
പറക്കാം, കൊണ്ടുപോകും ഞാൻ അങ്ങേക്ക്.
അല്ലേ?
പിന്നെ നമ്മളെ ഈശ്വരാട്ടനില്ലേ, ഈശ്വരാട്ടൻ്റെ അവർക്കെല്ലാം ഇഷ്ടമില്ലാത്തവർക്ക്
അമ്മ കൊണ്ട് കൊടുക്കുമല്ലോ അന്നേരം.
അമ്മ കൊണ്ട് കൊടുക്കലുണ്ട്. എല്ലാം പറിച്ച് ഞാനിനിയിപ്പോൾ താഴേക്ക് എങ്ങനെ ചെയ്യാ?
കാണിച്ച ചീര.
വേണ്ട,
ഈ ചീരേൻ്റെ പേരെന്താണെന്ന് അറിയുന്ന ഒരു കമൻ്റാണ്. നല്ല മഴക്കാറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പം മഴ വരും.
നല്ല മഴ വരും അല്ലേ?
എന്താ കാ കാറ്റിലടിക്കുന്നുണ്ട് മോളെ.
അയ്യോ, എന്നെ പ്രിയ ഒന്ന് പിടിക്കണേ. എന്നെന്ത് സാധനം?
എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ ഒരാൾ പിടിക്കണം.
ഞാ ദൈവം, ചീരയെല്ലാം വീണു. മൂന്ന് മണി ആവുന്നു.
നല്ല കാറ്റാന്നേ.